ഗ്രാമനഗരങ്ങളെ ചൂടുപിടിപ്പിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുക്കുകയാണ്. അങ്കത്തട്ടിൽ ആവേശം ആർത്തിരമ്പുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവർ അറിഞ്ഞിരിക്കേണ്ടതും മറക്കാൻ പാടില്ലാത്തതുമായ ചില വിഷയങ്ങളുണ്ട്. വ്യൂ പോയിന്റ് ചർച്ച ചെയ്യുന്നു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവും ക്രൈസ്തവരുടെ അവഗണിക്കപ്പെട്ട ആവശ്യങ്ങളും. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തദ്ദേശ സ്ഥാപനങ്ങളിലെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് വാർഡുകളിലേക്ക് ലക്ഷക്കണക്കിന് സ്ഥാനാർത്ഥികൾ ഈ തിരഞ്ഞെടുപ്പിൽ ജനവിധി തേടുന്നു. ഡിസംബർ ഒമ്പത് പതിനൊന്ന് തീയതികളിലാണ് ത്രിതല തിരഞ്ഞെടുപ്പ്. ഡിസംബർ പതിമൂന്നിന് ഫലപ്രഖ്യാപനവും. പ്രകടന പത്രികകളും വാഗ്ദാനങ്ങളുമായി സ്ഥാനാർത്ഥികൾ നിരത്തിലിറങ്ങിയതോടെ ഇനി പൊതുജനത്തിന്റെ ഊഴമാണ്. ഈ അവസരത്തിൽ ആനുകാലിക പ്രസക്തിയുള്ള ക്രൈസ്തവരും തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയവും എന്ന വിഷയത്തിൽ സിറോ മലബാർ സഭ കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവയ്ക്കുകയുണ്ടായി. ഈ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവരുടെ രാഷ്ട്രീയം എന്തായിരിക്കും, കത്തോലിക്കാ സഭയ്ക്ക് രാഷ്ട്രീയം ഉണ്ടോ എന്നെല്ലാമായിരുന്നു അതിലെ പ്രസക്തമായ ചോദ്യങ്ങൾ. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ക്രൈസ്തവരുടെ രാഷ്ട്രീയം ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. സമുദായത്തെ മുഴുവനായും ഒരു പാർട്ടിയുടെ മാത്രം വോട്ട് ബാങ്കായി കരുതാനുമാവില്ല. എന്നാൽ സഭയ്ക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അതുപക്ഷേ കക്ഷി രാഷ്ട്രീയമല്ല, മറിച്ച് ദൈവരാജ്യത്തിന്റെ രാഷ്ട്രീയമാണ്. സഭയുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് സിറോ മലബാർ സഭ പങ്കുവയ്ക്കുന്ന വാക്കുകൾ നാം ശ്രദ്ധിച്ചു കേൾക്കേണ്ടതാണ്. മനുഷ്യനെ അടിമകളാക്കുന്ന സകല വ്യവസ്ഥിതികളിലും നിന്നുള്ള മോചനം ഉറപ്പാക്കുന്ന മനുഷ്യാന്തസ്സും അവകാശങ്ങളും തുല്യതയും മുറുകെ പിടിക്കുന്ന ഒരു രാഷ്ട്രീയമാണ് സഭയുടേത്. ആ രാഷ്ട്രീയത്തെ മാനിക്കുന്നവരെയാണ് തിരഞ്ഞെടുപ്പിൽ ക്രൈസ്തവർ വിജയിപ്പിക്കേണ്ടത്. അധികാരമോഹികളും നിക്ഷിപ്ത താൽപര്യക്കാരും നീതിപൂർവകമായ നിലപാടുകളെടുക്കുവാൻ ധൈര്യമില്ലാത്തവരും സംഘടിത ശക്തികളുടെ മുൻപിൽ പ്രീണനത്തിന്റെ വിലകെട്ട രാഷ്ട്രീയം ശീലമാക്കുന്നവരെയും വിലയിരുത്തുവാനുള്ള സമയമാണിത്. ഭാരതത്തിന്റെ മഹത്തായ ഭരണഘടനയെ മാനിക്കുന്നവരെയാണ് നാം തിരഞ്ഞെടുക്കേണ്ടത്. അല്ലാതെ ഭരണഘടനയുടെ മുകളിൽ തങ്ങളുടെ ശരികൾ സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്നവരെ പ്രീണിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ കവർന്നെടുക്കുവാൻ അനുവദിക്കുന്ന ഭീരുക്കളെയോ സ്വാർത്ഥരായ അധികാര മോഹികളെയോ ആകരുത് ഈ തിരഞ്ഞെടുപ്പിൽ നാം പിന്തുണയ്ക്കേണ്ടത്. ഇതോടൊപ്പം നാം ചേർത്ത് വായിക്കേണ്ട ചില ആനുകാലിക സംഭവങ്ങളുമുണ്ട്. രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ ഒരു മതേതര രാജ്യത്ത് മതത്തിന് പ്രാധാന്യമില്ലെന്ന് പറയുമ്പോഴും എല്ലാ രേഖകളിലും അതറിയാനായൊരു കോളം നീക്കിവെച്ചിട്ടുണ്ടെന്നത് മറ്റൊരു സത്യമാണ്. അപ്പോൾ ചെറുതല്ലാത്തൊരു പ്രാധാന്യം നാം അറിഞ്ഞോ അറിയാതെയോ മതം ജനാധിപത്യത്തിൽ ചെലുത്തുന്നുണ്ട്. അത് ചിലപ്പോൾ പ്രീണനമായോ അതല്ലെങ്കിൽ അവഗണനയുടെ രൂപത്തിലോ പുറത്തു വരാറുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ന്യൂനപക്ഷ സമുദായമായ ക്രൈസ്തവരോടുള്ള സർക്കാരിന്റെ വർഷങ്ങളായുള്ള അവഗണന.
കേരളത്തിലെ ക്രൈസ്തവ വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസപരവും സാമ്പത്തികപരവുമായ പിന്നോക്കാവസ്ഥ പഠിക്കുന്നതിനും അവരുടെ ക്ഷേമത്തിനായി ശുപാർശകൾ സമർപ്പിക്കുന്നതിനുമായാണ് ജസ്റ്റിസ് ജെ ബി കോശിയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന സർക്കാർ കമ്മീഷനെ നിയോഗിച്ചത്. പട്ന ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസും കേരള ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസുമായിരുന്ന ജസ്റ്റിസ് ജെ ബി കോശിയായിരുന്നു കമ്മീഷൻ അധ്യക്ഷൻ. കമ്മീഷൻ സംസ്ഥാനത്തുടനീളം വിപുലമായ തെളിവെടുപ്പുകൾ നടത്തുകയും ഏകദേശം നാല് പോയിന്റ് എട്ട് ഏഴ് ലക്ഷം നിവേദനങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. സമഗ്രമായ പഠനങ്ങൾക്ക് ശേഷം ഏകദേശം അഞ്ഞൂറോളം ശുപാർശകളടങ്ങിയ റിപ്പോർട്ട് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചു. ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിലെ പ്രധാന ശുപാർശകൾ ക്രൈസ്തവ വിഭാഗങ്ങളുടെ സമഗ്രമായ ക്ഷേമം ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. പി എസ് സി നിയമനങ്ങളിൽ പരിവർത്തിത ക്രൈസ്തവർക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കും കൂടുതൽ സംവരണം നൽകുക, അവരുടെ പ്രശ്നങ്ങൾ പഠിക്കുവാൻ ഒരു പ്രത്യേക കമ്മീഷനെ നിയോഗിക്കുക എന്നിവയാണ് പ്രധാന നിർദ്ദേശങ്ങൾ. വിദ്യാഭ്യാസ രംഗത്ത് ക്രിസ്ത്യൻ ന്യൂനപക്ഷം കൂടുതലുള്ള തീരദേശ മലയോര മേഖലകളിൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സിവിൽ സർവീസ് പരിശീലന കേന്ദ്രങ്ങളും സ്ഥാപിക്കണമെന്നും ഹോസ്റ്റൽ സൗകര്യം സൗജന്യമായി നൽകണമെന്നും ശുപാർശ ചെയ്യുന്നു. സാമ്പത്തിക ക്ഷേമത്തിനായി മദ്രസ അധ്യാപകർക്കുള്ളതിന് സമാനമായി സൺഡേ സ്കൂൾ അധ്യാപകർക്ക് ക്ഷേമനിധി ബോർഡ് രൂപീകരിക്കണം. കൂടാതെ വായ്പയെടുത്ത കർഷകരെ ജപ്തി നടപടികളിൽ നിന്ന് സംരക്ഷിക്കുക, കർഷക പെൻഷൻ നടപ്പിലാക്കുക, മലയോര മേഖലയിലെ വന്യജീവി ആക്രമണത്തിന് ഇരയാകുന്നവർക്ക് നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ നിർദ്ദേശങ്ങളും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ വർഷങ്ങളായി സർക്കാർ ഇത് പുറത്തുവിടാതിരിക്കുകയാണ്. പാലോളി മുഹമ്മദ് കുട്ടി കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടുകയും നടപടി സ്വീകരിക്കുകയും ചെയ്ത സർക്കാർ മതസാമുദായിക നേതാക്കൾ ഒന്നടങ്കം ചോദിച്ചിട്ടും റിപ്പോർട്ട് പുറത്തുവിടുവാനോ വിവരാവകാശ പ്രകാരം ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി തരുവാനോ തയ്യാറായില്ല.
ജെ ബി കോശി കമ്മീഷൻ ക്രിസ്ത്യാനികളുടെ പിന്നോക്കാവസ്ഥ പഠിക്കുവാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ പിണറായി സർക്കാർ രൂപീകരിച്ച കമ്മീഷനാണ്. ആ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വളരെ സമഗ്രമായ പഠനം നടത്തി റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസമാണ്. ഈ നിമിഷം വരെയും ആ റിപ്പോർട്ടിൽ എന്താണെന്നോ ആ റിപ്പോർട്ട് എവിടെയാണെന്നോ അത് പബ്ലിഷ് ചെയ്യാത്തത് എന്താണെന്നോ സർക്കാർ പറയാൻ തയ്യാറാകുന്നില്ല. മറ്റൊന്നും കൊണ്ടല്ല, ആ റിപ്പോർട്ട് പുറത്തു വന്നാൽ അതിന് ക്രിസ്ത്യാനിക്ക് ചില നേട്ടങ്ങളുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വവും ഞങ്ങളുമൊക്കെ ഈ റിപ്പോർട്ട് പുറത്തു വരണമെന്ന് ആവശ്യപ്പെടുകയും അതിന് എതിരെ സമരം സംഘടിപ്പിക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് ഇതുവരെയും കേരള സമൂഹം ചർച്ച ചെയ്യപ്പെടാത്തതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, ഇവിടെ ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിനും ഇന്ന് ആ റിപ്പോർട്ട് പുറത്തു വരുന്ന ഇഷ്ടമല്ല. കാരണം സ്വാഭാവികമായും ക്രിസ്ത്യാനിക്ക് അനുകൂലമായ റിപ്പോർട്ട്, അത് ന്യൂനപക്ഷ അവകാശങ്ങളെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളാണ് കൂടുതൽ വരാനുള്ളത്. അങ്ങനെ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇതര സമുദായങ്ങൾക്ക് നഷ്ടമുണ്ടാകുമോ എന്നുള്ള ഭയവും അതിനെ ഇതര സമുദായങ്ങൾക്കിടയിൽ മുന്നണികൾക്ക് വോട്ട് ചോർച്ചയുണ്ടാകുമോ എന്നുള്ള വലിയ ഭയവുമാണ് അവരത് പുറത്തുവിടാൻ കാരണം വിടാത്തതിന് കാര്യം. എന്നാൽ ഇവിടെ ഒരു വിവേചനത്തിൻ്റെ പ്രശ്നമുണ്ട്, ഡിസ്ക്രിമിനേഷൻ. രണ്ടായിരത്തി ഏഴിൽ അന്നത്തെ വി എസ് അച്യുതാനന്ദൻ സർക്കാർ ഇതുപോലെ തന്നെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി. മുസ്ലിം സമുദായത്തിൻ്റെ പിന്നോക്കാവസ്ഥ പഠിക്കുവാനായി പാലോളി മുഹമ്മദ് കമ്മിറ്റി അന്ന് നിയോഗിച്ചു. ആ റിപ്പോർട്ട് രണ്ടായിരത്തി ഏഴിൽ പാലോളി മുഹമ്മദ് കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു. ആ റിപ്പോർട്ട് സമർപ്പിച്ച് ഒരു മാസം കൊണ്ട് ആ റിപ്പോർട്ടിൽ പറഞ്ഞ നിർദ്ദേശങ്ങൾ മുഴുവൻ കേരളത്തിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞു. ഞങ്ങളും സന്തോഷം രേഖപ്പെടുന്നു, കാരണം അത് പിന്നോക്കാവസ്ഥയുള്ളൊരു സമുദായത്തിന് ആവശ്യമായിരുന്നു. എന്നാൽ ആ പിന്നോക്കാവസ്ഥയുള്ള മറ്റൊരു സമുദായമായ ക്രൈസ്തവരോട് അല്ലെങ്കിൽ ക്രിസ്ത്യാനികളോട് എന്തുകൊണ്ടാണ് സർക്കാർ J B Koshy commission report, Paloli Muhammad committee report പോലെ തന്നെ ഉള്ള J B Koshy commission report പുറത്തുവിടാൻ തയ്യാറാകാത്തത്? ഇത് ദേശീയ തലത്തിൽ സച്ചാർ കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് പാലോളി മുഹമ്മദ് കമ്മിറ്റി വന്നത്. ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് പിന്നോക്കാവസ്ഥ പഠിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ക്രൈസ്തവരുടെ വോട്ട് കിട്ടുവാനായി പിണറായി കൊണ്ടുവന്ന ഈ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നില്ലെന്ന് മാത്രമല്ല, ഈ പുറത്തു വരാത്തതിനെ സംബന്ധിച്ച് കോൺഗ്രസിന് ഒരു പരാതിയില്ല എന്നുള്ളത് വലിയ ആകുലതയാണ്. അത് മുമ്പേ പറഞ്ഞ പോലെ ഒരു വിവേചനമാണ്. അതുകൊണ്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടി ആ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന്, ആ റിപ്പോർട്ട്
മുനമ്പം വിഷയത്തിലെ അനീതി നിറഞ്ഞ പക്ഷം ചേരൽ മുനമ്പത്തെ നെഞ്ചിലേറ്റിയ കേരള സമൂഹത്തിന് മറക്കാനാവാത്തതാണ്. അതിനായി ആദ്യം മുതൽ നിലകൊണ്ട ഫാദർ ജോഷി മയ്യാറ്റിലച്ചന്റെ വാക്കുകളിൽ നിന്ന് അത് വ്യക്തമാണ്. ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം കേരള സമൂഹം മറക്കാൻ പാടില്ലാത്തതാണ്. ഡിവിഷൻ ബെഞ്ചിന്റെ വിധി വന്നിട്ട് നാൽപ്പത് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. സമഗ്രമായ അന്വേഷണമോ സർവേയോ പഴുതടച്ച നടപടിക്രമമോ സമഗ്രമായ റിപ്പോർട്ടോ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച ഔദ്യോഗികമായ വിജ്ഞാപന രേഖയോ മുനമ്പത്തിന്റെ കാര്യത്തിൽ വഖഫ് ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നും വഖഫ് ബോർഡിന്റെ ഇരുപത് അഞ്ച് രണ്ടായിരത്തി പത്തൊമ്പതിലെ ചട്ടവിരുദ്ധമായ കൽപ്പന അനുസരിക്കുവാൻ റവന്യൂ വകുപ്പിന് ഒരു ബാധ്യതയും ഇല്ല എന്നുമുള്ള ഹൈക്കോടതിയുടെ വ്യക്തമായ നിരീക്ഷണത്തിന് ഇടയാക്കിയത് സർക്കാർ തന്നെ നൽകിയ സത്യവാങ്മൂലമാണ് എന്നതാണ് വാസ്തവം. എന്നാൽ റവന്യൂ വകുപ്പിന് സംഭവിച്ച തെറ്റു തിരുത്തുവാനും കഴിഞ്ഞ നാല് വർഷങ്ങളായി മുനമ്പങ്കാർ അനുഭവിക്കുന്ന അനീതിപരമായ റവന്യൂ തടങ്കലിന് അന്ത്യം വരുത്തുവാനും ലഭിച്ച ഈ സുവർണാവസരം വിനിയോഗിക്കുവാൻ പിണറായി സർക്കാർ തയ്യാറായില്ല.
മറിച്ച് സർക്കാർ തന്ത്രപൂർവ്വം പാലിച്ച നിസ്സംഗതയിലൂടെ വഖഫ് ബോർഡിനെയും വഖഫ് സംരക്ഷണ വേദിക്കാരെയും അവരുടെ പിന്നിലെ തീവ്രവാദികളെയും സുഖിപ്പിച്ച് സുപ്രീം കോടതിയിൽ അപ്പീലിന് പോകുവാൻ വഴിയൊരുക്കുകയാണ് ചെയ്തത്. ഈ സാധ്യത മുന്നിൽ കണ്ട് സുപ്രീം കോടതിയിൽ കവയാറ്റ് ഫയൽ ചെയ്യുവാൻ ആഗ്രഹിച്ച മുനമ്പം ഭൂസംരക്ഷണ സമിതിയിലെ നേതാക്കളെ അത് എതിരാളികളെ പ്രകോപിപ്പിക്കും എന്ന കഥയില്ലാത്ത ഉപദേശം നൽകി പിന്തിരിപ്പിച്ചത് സാക്ഷാൽ നിയമമന്ത്രി ശ്രീ പി രാജീവ് തന്നെയായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോഴാണ് സർക്കാരിന്റെ ചതി കൂടുതൽ വെളിവാകുന്നത്. ഇപ്പോൾ വഖഫ് സംരക്ഷണ വേദി സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുത്തപ്പോൾ അതിനെതിരെ തടസ്സ ഹർജി നൽകുവാനും ഇതേ സർക്കാർ തന്നെ മുന്നിട്ടിറങ്ങി എന്നതാണ് മറ്റൊരു തമാശ. ഇരയോടൊപ്പം ഓടുകയും വേട്ടക്കാരനൊപ്പം പിന്തുടരുകയും ചെയ്യുന്ന അളിഞ്ഞ തന്ത്രമെന്നാണ് ഫാദർ ജോഷി മയ്യാറ്റിൽ ഇതിനെ വിശേഷിപ്പിച്ചത്.
നിഷ്കളങ്കരായ കുറെ മത്സ്യത്തൊഴിലാളികളുടെ അല്ലെങ്കിൽ കടലോര നിവാസികളുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് കഴിഞ്ഞ ഒക്ടോബർ പത്താം തീയതി ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഈ ഭൂമി വഖഫ് അല്ല എന്ന് പ്രഖ്യാപിച്ചു. കളി കഴിഞ്ഞു, ട്രോഫി കിട്ടുന്നു കിട്ടണം. സെമി കഴിഞ്ഞു, ഫൈനലും കഴിഞ്ഞ് ട്രോഫിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, വഖഫല്ലാത്തൊരു ഭൂമി കുതന്ത്രം കൊണ്ട് നേടിയെടുക്കാൻ രണ്ടായിരത്തി എട്ട് തുടങ്ങി വഖഫ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി എട്ട് പതിനാറ് കൊല്ലമായി വഖഫ് ഈ ഭൂമി തട്ടിയെടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനെല്ലാം വിരാമമിട്ടുകൊണ്ട് ശക്തമായി രണ്ട് ദൈവദൂതന്മാരെ പോലെ രണ്ട് ജഡ്ജിമാർ ഇതെല്ലാം കൃത്യമായി പഠിച്ചുകൊണ്ട് അവർ വിധി പ്രഖ്യാപിച്ചു. ഇത് വഖഫല്ല, നമുക്കെല്ലാവർക്കും സന്തോഷിക്കാം. എന്നാൽ ഈ വിധി നടപ്പാക്കി തരാൻ, ഈ റവന്യൂ അവകാശം നമുക്ക് പുനഃസ്ഥാപിച്ചു തരാൻ ഇതുവരെയും ഗവൺമെന്റിന് കഴിഞ്ഞിട്ടില്ല.
ഈ തെരഞ്ഞെടുപ്പിൽ ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ളത് മുനമ്പം ജനതയെ സംബന്ധിച്ച് ഏറെ സങ്കീർണമായ വിഷയമാണ്. മുനമ്പം വഖഫല്ലെന്ന കോടതി വിധി വന്നിട്ടും നടപടിയെടുക്കാത്ത പിണറായി സർക്കാരും മൗനം ഭജിക്കുന്ന പ്രതിപക്ഷവും ചട്ടങ്ങൾ തയ്യാറാക്കുന്നതിൽ അലംഭാവം കാണിക്കുന്ന കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയും. വാഗ്ദാനങ്ങൾക്കപ്പുറം നിങ്ങളിൽ ആരെങ്കിലും ഈ വിഷയത്തിൽ പ്രശ്നപരിഹാരത്തിനെത്തിയിരുന്നെങ്കിൽ നിങ്ങളെ വിശ്വസിക്കുവാനും ജയിപ്പിക്കുവാനും കടലിന്റെ മക്കൾ നിങ്ങൾക്ക് മുമ്പേ മുന്നിട്ടിറങ്ങുമായിരുന്നു.
നമുക്കറിയാം, ആ വാക്കുകളല്ല നമുക്ക് വേണ്ടത്, പ്രവൃത്തികളാണ്. നമ്മുടെ മാതാവിൻ്റെ മുറ്റത്ത് വന്ന് ഒത്തിരിയേറെ വാഗ്ദാനം നൽകിയവർ നമുക്കുണ്ട്. പത്ത് മിനിറ്റ് മുതൽ മൂന്നാഴ്ചകൾ വരെ അകന്നു നിന്ന് ഇപ്പോഴും കളി കാണുന്നവരുമുണ്ട്. എന്നാൽ ആത്മാർത്ഥമായിട്ട് ഇവിടെയുള്ള ഓരോരുത്തർക്കും പറയാൻ സാധിക്കുന്നത്, ഈ പ്രശ്നം ഇനിയും പരിഹരിച്ചിട്ടില്ല. എന്ത് തന്നെ എക്സ്ക്യൂസ് പറഞ്ഞാലും തീർച്ചയായിട്ടും ഇന്നും നാനൂറാം ദിവസം ഇവരിവിടെ ഇരിക്കുന്നതിന് കാരണം ഈ പ്രശ്നം പരിഹരിച്ചിട്ടില്ല എന്ന് തന്നെയാണ്.
ഇനിയെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുടെ കണ്ണുകൾ തുറക്കണമെന്നും ELECTION ന് മുമ്പെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കപ്പെടണമെന്നാണ് ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. ELECTION വരുമ്പോൾ ആർക്കിനി വോട്ട് ചെയ്യും? അതിന് വലിയൊരു ചോദ്യമായിട്ട് നിൽക്കുകയാണ്. കാരണം ഒരു പാർട്ടിയും നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടില്ല. ഒരു ജനാധിപത്യത്തിൽ ELECTION വരുന്നത് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തി നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഓരോ വ്യക്തിയും ELECTION ന് വേണ്ടി ബൂത്തിലേക്ക് പോകുന്നത്. എന്നാൽ ഇവിടെ ELECTION വരുമ്പോൾ ആർക്കിനി വോട്ട് ചെയ്യും എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം. നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടില്ല. നാനൂറ് ദിവസങ്ങളായി എല്ലാവർക്കും ഇതറിയാം. പണം കൊടുത്തു വാങ്ങിയ ഭൂമി ഹൈക്കോടതി വിധി വരികയും ചെയ്തു. എന്നിട്ടും ഈ പ്രശ്നം പരിഹരിക്കാതെ തന്നെ മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു അവസരത്തിൽ ഈ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളിൽ നിന്നും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒത്തിരി ചോദ്യങ്ങൾ എന്നോട് ചോദിക്കുകയുണ്ടായി. വോട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? പ്രത്യേകിച്ച് യുവതി യുവാക്കളുടെ ഒരു ചോദ്യമാണിത്. ELECTION I D എടുക്കാനായിട്ട് ഞാൻ പലരോടും ആവശ്യപ്പെട്ടപ്പോഴും I D ആയിട്ട് നിന്നോട്ടെ അച്ഛാ, പക്ഷേ എന്തിനാണ് ഞാൻ വോട്ട് ചെയ്യേണ്ടത്, ആർക്കാണ് ഞാൻ വോട്ട് ചെയ്യേണ്ടത്? ചോദ്യത്തിന് എനിക്ക് ഉത്തരമില്ല. കാരണം നമ്മുടെ പ്രശ്നങ്ങൾ ഇനിയും പരിഹരിച്ചിട്ടില്ല. അടുത്ത തലമുറ കാണുന്നത് രാഷ്ട്രീയ നേതാക്കൾ വാക്ക് പറഞ്ഞിട്ടത് പാലിക്കാതെ വരുമ്പോൾ സൈലൻ്റായിട്ട് തന്നെ ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന രീതിയിലാണ് പലരും ഇന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. എനിക്കറിയാം, അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളിലും പലരും ചിന്തിക്കുന്നത് ഒന്നില്ലെങ്കിൽ ELECTION ബഹിഷ്കരിക്കുക, അല്ലെങ്കിൽ നോട്ട് ചെയ്യുക, ഇനി എന്തെങ്കിലും ഒരു തേർഡ് ഓപ്ഷൻ നമുക്ക് ഉണ്ടോ എന്ന ചിന്ത കൂടി പലർക്കും വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു പാർട്ടി നമ്മളെ സഹായിച്ചിട്ടില്ല. ഇവിടെ വന്ന് എന്നെ കാണാൻ വന്ന മൂന്ന് കാൻഡിഡേറ്റ്സിനോട് ഞാൻ പറഞ്ഞ കാര്യം ഇത് മാത്രമാണ്. ELECTION ന് മുമ്പ് ഈ പ്രശ്നം പരിഹരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾക്ക് ആർക്ക് വോട്ട് ചെയ്യണമെന്നൊരു തീരുമാനം എടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. എന്നാൽ വോട്ട് ചെയ് പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ആത്മാർത്ഥമായിട്ട് ആർക്ക് ചെയ്യണമെന്ന ചോദ്യം എല്ലാവർക്കുമുണ്ട്. അതെ, നമ്മുടെ കൂടെ നിൽക്കാതെ, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ, ഇനി നമ്മുടെ കൂടെ ആയിരിക്കും, ഇനി പ്രശ്നങ്ങൾ ഭാവിയിൽ പരിഹരിക്കാമെന്ന് പറയുന്നവരുടെ കൂടെ എങ്ങനെ നമുക്ക് വിശ്വസിച്ച് നിൽക്കാൻ സാധിക്കും? അതെ സ്നേഹമുള്ളവരെ, ഈ നാനൂറാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇനിയും നമ്മുടെ ആശ്രയം ദൈവത്തിലുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഈ പ്രശ്നം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ രാഷ്ട്രീയ നേതാക്കളും എല്ലാ പാർട്ടികളും കണ്ണു തുറന്ന് ഈ സാധാരണ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് ഞാൻ പ്രത്യാശിച്ചു പ്രത്യാശിക്കുന്നു.
ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളിലെ എൺപത് is to ഇരുപത് എന്ന അന്യായമായ അനുപാതം, ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെ നടന്ന അധിനിവേശ ശ്രമങ്ങളിൽ പുലർത്തിയ കുറ്റകരമായ മൗനം, ഭിന്നശേഷി വിഷയത്തിലെ ഇരട്ട നീതി, മലയോര കർഷകരോടുള്ള സമീപനം, വന്യജീവി ശല്യം നിയന്ത്രിക്കുന്നതിൽ നാളിതുവരെ പുലർത്തിയ നിരുത്തരവാദപരമായ മൗനം, ഇ ഡബ്ല്യു എസ് സംവരണം, ക്രിസ്ത്യൻ എയ്ഡഡ് അധ്യാപകരുടെ വിഷയത്തിൽ അനുകൂലമായ ഉത്തരവിറക്കാതെ കണ്ണിൽ പൊടിയിടാൻ മാത്രമായി നടത്തിയ ചർച്ചകളെല്ലാം ചില പ്രീണന രാഷ്ട്രീയത്തിന്റെ ബാക്കി പത്രമായി വേണം കണക്കാക്കാൻ. ഇതുമാത്രമോ, തൊമ്മൻകുത്ത് കൈവശ ഭൂമിയിലെ കുരിശ് തകർത്തുകൊണ്ടും കുരിശിന്റെ വഴി തടഞ്ഞുവെച്ചുകൊണ്ടും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കാട്ടിയത് കടുത്ത ധാർഷ്ട്യമാണ്. പരുന്തുംപാറയിൽ പട്ടയ വ്യവസ്ഥ ലംഘിച്ച അനേക നിർമ്മിതികൾ ഉണ്ടായിരിക്കെ അവയിലൊന്നും തൊടാതെ കുരിശു തകർക്കുവാൻ മാത്രമാണ് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ ശ്രദ്ധിച്ചത്. ഞായറാഴ്ചകളും ക്രൈസ്തവരുടെ വിശേഷ ദിവസങ്ങളും പ്രവൃത്തി ദിനങ്ങളാക്കിക്കൊണ്ടുള്ള ഉത്തരവുകൾ പല വകുപ്പുകളിൽ നിന്നും ഇറങ്ങുന്നത് സാധാരണമായിരിക്കുകയാണ്. സഭാ പ്രവർത്തനങ്ങൾക്കല്ല, സമുദായ അംഗങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവും സാമ്പത്തികവുമായ പുരോഗതിക്കും ക്ഷേമത്തിനും ഉതകുന്ന പദ്ധതികളാണ് സർക്കാരിൽ നിന്നും ന്യൂനപക്ഷ വകുപ്പിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഇതെല്ലാം ഓർമ്മയിൽ സൂക്ഷിച്ചുകൊണ്ടാകട്ടെ നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും.